ചക്ക ബിരിയാണി, കോഴികൾക്കുള്ള ചക്ക ബിരിയാണി കണ്ടില്ലേ? ചക്ക ബിരിയാണി എന്നുള്ളത് കോഴികൾക്ക് വേണ്ടിയിട്ട് സൂറാത്ത നിൽക്കണേ. പുതിയൊരു കോഴിനെ കൊടുന്നാട്ടാ. പിന്നെ എന്തതിൻ്റെ അടിയിൽ കൊണ്ട് ചെറിയൊരു കുഞ്ഞ് പിന്നെ ചോട്ടി കൊല്ലുമെന്നാവാം. എന്നാ
അതാ രണ്ട് നാലുണ്ട് പ്ലെയിൻ ഡക്കിന്റെ കുട്ടികൾ അഞ്ചെണ്ണം.
പ്ലെയിൻ ഡക്ക് പ്ലെയിൻ ഡക്കിനെ കുട്ടിയല്ലേ?
ആ അത് കോഴി വിരിയിച്ചിട്ടേ അയ്യ നടക്കുകയാണ്.
ആ ആ അത് ശരി. ഇതാ കുട്ടികളും മക്കളൊക്കെ പാടെ നടക്കണ്.
ഒക്കെ അപ്പൊ വിരിഞ്ഞതാ.
ആ അപ്പോൾ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണിത്. മാഷാ അല്ലാ. ആ ആ ആ ആ ആ അതൊരു ബ്രൗണ അല്ല കോഴി, നല്ല രസമുണ്ടല്ലോ കളറ് ഈ കോഴി.
ഇതൊക്കെ ഇപ്പൊ വിരിഞ്ഞ ഈ കോഴിയല്ല, അങ്ങനത്തെ ഒന്നും അങ്ങനത്തെ ഒന്നും കൊണ്ട് ആ അങ്ങനത്തെ ഒന്നും കൊണ്ട് എൻ്റെ അടുത്ത്.
ആ ഒരു വേറെ ഒരു വെറൈറ്റി കളർ അല്ലേ? ആ പുള്ളികളല്ലേ, ഒരു എന്താ പറയുക, മറ്റേ ഗ്രേ കളർ പുള്ളികളല്ലേ?
പുള്ളികള് ഗ്രേ കളറല്ലേ. ആ അത് വേറെ സ്റ്റോക്കായിട്ടേ
ആ ആ ആ സൂറത്ത് സൂറത്തൻ്റെ കോഴികളൊക്കെ ആണ് ഇവിടെ. എത്ര പോലെ കോഴികളെ മുമ്പ് നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. ഇപ്പം ഇന്ന് വിൽപ്പനയൊക്കെ ഉള്ളതായിക്കണോ?
വിൽപ്പനൊക്കെ ആവണുള്ളൂ.
ആവണുള്ളൂ, വലുതായിട്ട് വേണമല്ലേ?
ഇനി അതൊക്കെ വലുതായിട്ട് വേണം.
Okay okay. ആ മുട്ട എവിടെ വെക്കല്
ആ മുട്ട രാ പകലൊക്കെ ശേഖരിച്ചൊക്കെ ലീതാ.
തന്നെ?
ആ
ആ ആ ആ അപ്പോൾ കോഴികളിപ്പോൾ കുറേ വീണ്ടും കൂടിയിട്ടുണ്ട് അല്ലേ?
ഏ കോഴികളൊക്കെ കൂടിയിരിക്കണ്.
കൂടിയിട്ടുണ്ട്.
ഇപ്പൊ പത്ത് അൻപതോളം കുഞ്ഞ കുഞ്ഞ മുട്ടകൾ വിരിഞ്ഞാ
അൻപത് കുഞ്ഞുങ്ങളല്ലേ? ആ കുഞ്ഞുങ്ങളെ വിൽപ്പന നടക്കണ്ട?
അതാ അല്ല, ഒന്നും കൂടി വലുതായിട്ട് കൊടുക്കുള്ളൂ.
ആ ആ ആ അത് ശരി.
ഇതാ നോക്കാം.
ആ ഇത് ഗിനിൻ്റെ കുട്ടികളല്ലേ?
ആ ടർക്കി ടർക്കി.
ടർക്കീൻ്റെ കുട്ടികൾ, ടർക്കീൻ്റെ കുട്ടികൾ നാടൻ കുഞ്ഞുങ്ങളല്ലേ?
ആ മറ്റേ നാടൻ കുഞ്ഞുങ്ങൾ.
ആ ആ ആ
ഇതാ പുള്ളി ഇതാ,
ഇതേതാണ് സൂറാത്ത?
ഇത് പുള്ളിക്കോഴി.
പുള്ളികൾ അതിന് സെപ്പറേറ്റ് ഇട്ടതാ?
അത് സെപ്പറേറ്റ് ഇട്ടാണ് നമുക്ക് മുട്ട വിരിയിക്കാൻ വേണ്ടിയിട്ട്.
ആ അത് ശരി. ആ ഓക്കെ ഓക്കെ. മൈക്കല്ല, ഇതെന്താ അട അടയിരിക്കണ്ടല്ലോ അതാ.
അത് അത് മുട്ടടാൻ കിടക്കണം നിങ്ങൾ.
ഇത് മുട്ട, ഇത് മൂന്നാലിനെ മുട്ടയിടാൻ കിടക്കുക.
അത് മുട്ടടാൻ കിടക്കണം. ആ ഓല് നാലിന് അഞ്ചെണ്ണൊക്കെ ഒന്നിച്ച് മുട്ടയിടും.
അത് ശരി. ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ സംഭവം സാറായിക്കണം കേട്ടോ. ആ ഓക്കെ. പ്ലെയിൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾ നടക്കണ്ടല്ലോ.
ഇത് പ്ലെയിനക്കിന്റെ കോഴികൾക്ക് വെച്ചിട്ട് വിരിഞ്ഞതാണ്.
അത് ശരി. അപ്പം ഇതിനെ കൂടുതൽ നടക്കുകയാണല്ലേ?
ആ
ആ ഇതിന് മുട്ടയിടാൻ കിടക്കണേനാണ്.
അത് മുട്ടടാൻ കിടക്കുക തന്നെയാണ്.
ആ
അതിലുണ്ടാവും മുട്ട.
അപ്പം ഇങ്ങനെ മുട്ടയിട്ട് പൊരിയലും മുട്ടയിടലൊക്കെ അങ്ങനെ തന്നെ അല്ലേ?
അങ്ങനെ എടുത്തിട്ട് മോന് പോവും.
ആ ആ ആ അപ്പോൾ ഒന്നുള്ള ഒന്നുമേ എല്ലാം കൂടെ എടുക്കണത് പൊരിഞ്ഞെടുക്കുകയാണ്.
ഇതിപ്പോ ഞാൻ കുറച്ച് നേരത്തെ പെറുക്കി വെച്ചാണ്, ഇപ്പൊ ഒന്നുള്ളൂ.
ഇത് ഫാൻസി ഞാൻ ഇത് അല്ലേ?
അത് ആ ആ അത് ഇച്ചിരി തന്ന മേടിച്ചാണ്.
ആ ആ ആ
ആ രണ്ടൊക്കെ മുട്ട വാങ്ങിയിട്ട് വിരീച്ച അതൊക്കെ അതിന്റെ ചോട്ട് മുട്ടടാൻ കിടക്കുന്നൊക്കെ പോയി.
ആ സിൽക്കി അല്ലേ? ആ സിൽക്കിൻ്റെ ഫാൻസി മറ്റേ ജപ്പാനീസ് പാൻ്റ് അല്ലേ?
ആ അതിനൊക്കെ ആ പെടനെ വാങ്ങിയത്.
ഓക്കെ ഓക്കെ. അപ്പോൾ കോഴികൾ ഒരുപാടുണ്ട്. അപ്പം ഇനി വിൽപ്പന ഇപ്പം ഇല്ല, വിൽപ്പന ഇല്ല.
ഇപ്പൊ വിൽക്കൂല, കുറച്ച്
എന്തായാലും കോഴിമുട്ട വിൽപ്പന ഉണ്ട് അല്ലേ?
കോഴിമുട്ട വിൽപ്പനുണ്ട്.
കോഴിമുട്ട വിൽപ്പന ഉണ്ട് എന്ന് പറഞ്ഞു.
ഇതാ ഇതാണ് എടുക്കുന്നത്.
ആ ഓക്കെ. ആ അതാണ് ഇരിക്കുക, പൊരുത്തി മൂടി വെച്ചിട്ടുണ്ട് അല്ലേ?
ആ അത് പ്ലെയിൻ ഡക്കിൻ്റെ ആണ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് പ്ലെയിൻ ഡക്കിന്റെ കോഴിയേ ഞാൻ വെച്ചിട്ട് ഈ പത്ത് കഴിഞ്ഞ പത്താം തീയതി വെച്ചതാ.
ആ ആ ആ ആ ആ അപ്പോൾ വേറെ കോഴി.
അപ്പൊ ആ കിടന്ന കോഴി നീച്ചു പോയി. അപ്പൊ അപ്പൊ വേറെ കോഴി വെച്ചു കൊടുത്താണ്.
ആ, പ്ലെയിൻ ഡക്കിൻ്റെ മുട്ടയാണ് അല്ലേ?
ആ.
ആ, ഓക്കെ.
ഇതിലും കിടക്കുന്നുണ്ട് പ്ലെയിൻ്റൊക്കെ അടച്ചു വെച്ച്.
നിങ്ങൾ ഇൻക്യുബേറ്റർ അല്ല, ഇവരാണൊക്കെ അടയിരിക്കണേ അല്ലേ?
ഇൻക്യുബേറ്റർ, ഇത് ഇൻക്യുബേറ്റർ ഇതൊക്കെ എന്താ പ്ലെയിൻ്റൊക്കെ മുട്ട.
ഇതാണ് ആ പ്ലെയിൻ ഡക്കിൻ്റെ മുട്ട അല്ലേ? ആ, പ്ലെയിൻ ഡക്കാണ് ആ പുറത്ത് കിടക്കണേ അല്ലേ?
ആ,
മോശം അല്ല. അപ്പോൾ കോഴിമുട്ട, പ്ലെയിൻ ഡക്കിൻ്റെ മുട്ട വേണമെങ്കിൽ വിളിച്ചോളി.
എന്താ എന്താ
ആ, എല്ലാം ഓരോന്ന്. ഇതൊക്കെ ഇപ്പോഴത്തെ ഇൻക്യുബേറ്റർ. ആ
അതൊക്കെ അതൊക്കെ വിരിയാ മുട്ടടാൻ കിടക്കുന്നതാണ്.
ആ ശരി, എന്നായിക്കോട്ടെ.
അതൊക്കെ നമുക്ക് മോല കൊള്ളും ഇങ്ങനെ മുട്ടടാൻ.
അപ്പോൾ കൂട്ടിൻ്റെ അടിയിലും എല്ലായിടത്തും ഇതൊക്കെ അല്ലേ?
ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ മുട്ടടാൻ കിടക്കുന്നു.
മുട്ട ഇവിടുന്ന് പെറുക്കുക, പിന്നെ അവിടെ കൊണ്ട് ശേഖരിക്കുക. ആവശ്യമുള്ളവർക്ക് മുട്ട കൊടുക്കൂലേ?
ശേഖരിക്ക. ആ ആ മുട്ട വിൽപ്പനൊക്കെ ഉണ്ട്.
മുട്ട വിൽപ്പനല്ലേ? ആ ആ ഓക്കെ. മുമ്പ് നമ്മളൊരു വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു കോഴികളൊക്കെ ഒന്നും കൂടെ കൂടുതൽ കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ഒന്നും കൂടെ എടുക്കേണ്ടി വന്നത്. കണ്ടമാനം കോഴികളുണ്ട്. കണ്ടത് മൊത്തം കോഴികളാണ്. അങ്ങനാണ്ട് കോഴികളതാണ്. മുട്ടക്ക് വെക്കാനായിട്ട് സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ട് സൂറാത്ത. ഇതിൽ മുട്ട ഫുള്ളാകുമ്പോഴേ അകത്തേക്ക് പോകുള്ളൂ അല്ലേ?
വൈകുന്നേരം കൊണ്ടുപോകും.
വൈകുന്നേരം അല്ലേ?
ആ, അപ്പൊ നാളെ നാട് കൊടുക്കും ചെയ്യും.
അതെ, അതാ കണ്ടില്ല കോഴികളെ. ആ ആ പച്ചക്കറി ചക്ക
ഈ പച്ചക്കറിയൊക്കെ ഉണ്ട്. ആ, അരി ഒന്നും ഇട്ടിട്ടില്ല, അരി ഇടാൻ പോണുള്ളൂ.
അരി ഇടാൻ പോണുള്ളൂ അല്ലേ? ആ ആ ആ ആ മീനിൻ്റെ വേസ്റ്റ് ഇടാണ്ട്.
മീൻ്റെ വേസ്റ്റ് കൊടുന്നിടാണ്ട്.
അപ്പോൾ ഓരോ ദിവസം ഓരോ.
അതൊന്നും ഇട്ടിട്ടില്ല.
മുമ്പ് നമ്മൾ എന്താ പറഞ്ഞത്, പച്ചക്കറിൻ്റെ വേറെ, ഇന്ന് ചക്ക ബിരിയാണി അല്ലേ?
ഇന്നില്ല.
കോഴികളൊരു ഒരു എന്താ പറയുക, ആ ഒരു ഭാഗ്യം ഞങ്ങളെടുത്ത് കിട്ടിയ കേട്ടാ കോഴികൾ.
കോഴി കോഴികൾക്ക്
ഏ ചക്കൻ്റെ ബിരിയാണിയാണ് അല്ലേ? അടുപ്പ് സൂപ്പറാട്ടാ.
അടുപ്പ് ഉണ്ടാക്കിച്ചതാണ്. ആ വയ അടുപ്പ് ഒഴിവാക്കിയിട്ട് നമുക്ക് ഇത് ഇത് വേണമെങ്കിൽ എവിടെയും കൊണ്ടേക്കാം.
ഏ ശരി, അതിനായിട്ട് ഉണ്ടാക്കിയത് അല്ലേ? ഉണ്ടാക്കല്ലേ? അപ്പോൾ ചക്കഞ്ഞി ഇതിക്ക് അരി ഇടും.
ഇനി അരി, ഗോതമ്പ്,
ആ ആ നമ്മളെ തീറ്റയും ആ തീറ്റെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ഏ സ്വന്തം വെച്ചെടുക്കുള്ളൂ.
തീറ്റ തീരിടൂല. തീറ്റ അത് സ്വന്തം വെച്ച് കൊടുക്കുള്ളൂ. ആ, അത് വേറെ വൈകുന്നേരത്ത് കൊടുക്കുന്ന ഫുഡാണ്.
ഇത് സകല ഗുലാബി, സകല ഗുലാബി തീറ്റ. അതായത് പറയാ ഒരു എന്താ തീറ്റ ചെലവ് കുറക്കുക അല്ലേ?
തീറ്റ നമ്മൾ ഇതൊക്കെയാണ് കൊടുത്താൽ കണ്ടൊക്കെ നാളേക്കൊക്കെ എടുത്ത് വെച്ചാണത്.
അപ്പോൾ ഞാൻ മുമ്പ് ഒരുപാട് അതാ ഇത് നാളേക്കുള്ള ചക്ക
എന്താ അരി, അരി ഇതാ, അരി ഇതാ, എന്താണ് അരി.
അരി ഇതിലല്ലേ? ആ അരി ഈ അരിയാണ് അല്ലേ?
ആ,
ആ മട്ടൺ ഇതൊക്കെ ഇട്ടിട്ട് ബിരിയാണി വെക്കും.
ഒരു ബിരിയാണി വെക്കും. ഗോതമ്പ്.
നിങ്ങളിങ്ങനെ കാത്ത് നിൽക്കണം അവിടെ അല്ലേ, ആ ഭാഗത്തൊക്കെ അല്ലേ?
കോഴികൾ ഫുഡിന് കാത്തിരിക്കണ. ഞാൻ രണ്ടാമത്തെ ട്രിപ്പിന് ഒരു ട്രിപ്പ് കൊടുക്കൽ കഴിഞ്ഞു.
ഫുഡ് ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്താണ്. ഇത് നാളേക്കുള്ളതാ.
ഇത് നാളേക്കുള്ളതാണ്, ഇത് ഇന്നല്ല, ഇത് നാളെ കൊടുക്കാനുള്ള.
ആ അപ്പോൾ ഒരു മണിക്കൊക്കെ ദമ്മിട്ട് വെക്കും ഉച്ചക്ക്
ഇതിന് നേരത്തെ ആക്കണ നിങ്ങൾക്ക് അവിടെ ഇങ്ങോട്ട് കൈക്കൂടി നടക്കരുത്.
പണിക്കാ. ഓക്കെ ഓക്കെ, എന്നാ ശരി.
അപ്പൊ അത് കാരണം അങ്ങനെ.
അപ്പോൾ മുട്ടക്കൊക്കെ വേണ്ടവർ വിളിക്കട്ടെ, നമ്പർ ഇതിനെ താഴെ കൊടുക്കുന്നുണ്ട്.